മകളെ പിൻഗാമിയായി പ്രഖ്യാപിച്ച് ഉത്തരകൊറിയൻ ഏകാധിപതി കിം ജോങ് ഉൻ. കൗമാരക്കാരിയായ കിം ജുഎയാണ് കിമ്മിന്റെ പിൻഗാമിയായി ഉത്തര കൊറിയയുടെ ഭരണത്തലപ്പത്ത് എത്തുക. നാഷണൽ ഇന്റലിജൻസ് സർവീസ് വിഭാഗം ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചു. സമീപകാലങ്ങളിൽ പിതാവിനൊപ്പം പൊതുപരിപാടികളിൽ സജീവമായിരുന്നു. ഐസൺ ജോസ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഐസൺ, കിം ജോങ് ഉന്നിന് ശേഷം ആര് എന്നുള്ളത് ഇവരും ആകാംക്ഷയോടെ തന്നെ നോക്കിക്കൊണ്ടിരുന്ന ഒരു കാര്യമാണ്. ഇതിപ്പോൾ ഏകാധിപതിയായ കിം ജോങ് ഉൻ തന്റെ മകളെ പിൻഗാമിയായി പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലേ? എന്താണ് മറ്റു വിവരങ്ങൾ?
തീർച്ചയായും രോഹിണി, മകളെ പിൻഗാമിയായി പ്രഖ്യാപിച്ചുകൊണ്ട് അല്പസമയം മുമ്പാണ് ഇത് സംബന്ധിച്ചൊരു തീരുമാനം അന്തിമമായി പുറത്തു വന്നത്. ഈ തീരുമാനം ഔദ്യോഗികമായി അറിയിക്കുന്നത് നാഷണൽ ഇന്റലിജൻസ് സർവീസ് എന്ന് പറയുന്ന അവരുടെ തന്നെ രഹസ്യാന്വേഷണ വിഭാഗം കൃത്യമായും അവിടുത്തെ പാർലമെൻറ്റ് അംഗങ്ങളെ അറിയിച്ച റിപ്പോർട്ടുകളെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാവുന്നതാണ് പതിമൂ കിം ജോങ് ഉന്നിൻ്റെ ആ ഒരു പ്രവർത്തന രീതികളുമെല്ലാം തന്നെ. അത് അദ്ദേഹം കിം ജോങ് ഉൻ തൻ്റെ മകൾ കിം ജോ എ എന്ന് പറയുന്ന പതിമൂന്ന് വയസ്സുകാരിയായ മകളെയാണ് ഇപ്പോൾ പിൻഗാമിയായി നിശ്ചയിച്ചിരിക്കുന്നത്. കൗമാരക്കാരിയായ കുട്ടിയെ പിൻഗാമിയായി നിശ്ചയിച്ച് തുടർന്നും അദ്ദേഹത്തിൻ്റെ ആ ഒരു ലെഗസി നിലനിർത്താനുള്ളൊരു നീക്കമാണ് അദ്ദേഹം നടത്തുന്നത്. സ്വാഭാവികമായും നമുക്കറിയാവുന്നതാണ്, അവിടെയുള്ള ഒരു ഭരണ സ്വഭാവത്തിൻ്റെയും അവിടുത്തെയുള്ള രാഷ്ട്രീയ സ്വഭാവത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഒരു പിൻഗാമിയുടെ പിൻഗാമിയെ സംബന്ധിച്ചുള്ള ഒരു ആകാംക്ഷ തുടർച്ചയായി ഉണ്ടായിരുന്നു. ഈ ആകാംക്ഷയ്ക്ക് അറുതി വരുത്തിക്കൊണ്ടാണ് പതിമൂന്നുകാരിയായ സ്വന്തം മകൾ കിം ജോ കിം ജോ എ എന്ന് പറയുന്ന ഈ കുട്ടിയെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ടത് ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി തുടർ നടപടികൾ എന്താണ് എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. നേരത്തെ രോഹിണി സൂചിപ്പിച്ചതുപോലെ പല പരിപാടികളിലും ഔദ്യോഗിക പരിപാടികളിലെല്ലാം തന്നെ ഈ അച്ഛനോടൊപ്പം ഈ കുട്ടിയുടെ സാന്നിധ്യം കണ്ടത് നേരത്തെ തന്നെ ചർച്ചയായിരുന്നു. ചില മാധ്യമങ്ങളെല്ലാം തന്നെ അനൗദ്യോഗികമായി ഇക്കാര്യം സൂചിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. പ്രത്യേകിച്ചും ഈ ഉത്തര കൊറിയയുടെ ഒരു സ്വഭാവമായതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ കിം ജോങ് ഉന്നിൻ്റെ ഒരു അടിസ്ഥാന സ്വഭാവമായതുകൊണ്ട് തന്നെ അത് സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തുവിടുന്നതിനോ അല്ലെങ്കിൽ അതിനുള്ള നീക്കങ്ങൾ നടത്തുന്നതിനോ വലിയ പ്രതിസന്ധികളുണ്ടായൊരു പശ്ചാത്തലം കൂടി ഉണ്ട് ഉള്ളതിനാലാണ് ഈ ഇൻ്റലിജൻസ് റിപ്പോർട്ട് വരുന്നത് വരെ കാത്തിരിക്കേണ്ട ഒരു സാഹചര്യവും ലോകമാധ്യമങ്ങൾക്ക് ഉണ്ടായത്. രോഹിണി.
ശരി ഐസൺ,
കിം ജോങ് ഉൻ ഇത്
കിങ് ജോ എ. എന്തായാലും ഐസൺ, നമുക്കറിയാം ഏകാധിപതിയാണ് കിം ജോങ് ഉൻ അല്ലേ? അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, ചില അഭ്യൂഹങ്ങളൊക്കെ പരന്നിരുന്നു കിം ജോങ് ഉന്നിന് ശേഷം ആരാകും, സഹോദരിയാകുമോ എന്നുള്ള ചർച്ചകളൊക്കെ സജീവമായിരുന്നല്ലോ. സജീ സഹോദരിയാണെങ്കിൽ പോലും എങ്ങനെയാണ് എന്നൊക്കെയുള്ള ആകാംക്ഷ ഉണ്ടായിരുന്നു. കാരണം കിം ജോങ് ഉന്നിനേക്കാളും കർക്കശ്യക്കാരിയായിരുന്നു. അപ്പോൾ
ഇപ്പോൾ കിം ജോങ് ഉന്നിനെ പിന്തുടരുന്ന ഒരാളാണ്, വളരെ കുഞ്ഞായിരിക്കുമ്പോഴേ കണ്ടു തുടങ്ങിയ ആളാണ്.
ആ
കാഴ്ചയ്ക്ക് ബോധം വെച്ച കാലം മുതൽ അച്ഛൻ ആരെന്നും അച്ഛൻ്റെ പ്രവൃത്തികളും തിരിച്ചറിയുന്ന ഒരാളാണ്. സമീപകാലത്ത് അച്ഛനൊപ്പം വേദികളിൽ പങ്കിട് പങ്കിട്ട് വരുന്ന ഒരാളാണ്.
പങ്കിടാൻ തുടങ്ങി. അതെ,
അപ്പോൾ ഒരു രീതികളിൽ മാറ്റം വരാനുള്ള എന്തെങ്കിലും സാധ്യതകൾ കാണുന്നുണ്ടോ എന്നാണ് ഈ കുട്ടിയുടെ പശ്ചാത്തലം. അതിനെക്കുറിച്ചൊക്കെ ഒരുപക്ഷെ നമ്മൾ ഇനി വേണം ആഴത്തിൽ പരിശോധിക്കാൻ. എങ്കിലും
രീതികളിൽ മാറ്റം വരിക എന്നത് കൃഷ്ണരാജ് ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ നമുക്കത് പ്രതീക്ഷിക്കാൻ വയ്യ. അത് അത് തെരഞ്ഞെടുക്കപ്പെട്ടത് തന്നെ പിൻഗാമിയെ തെരഞ്ഞെടുത്തു, ഈ മകളെ പിൻഗാമിയായി കിം ജോങ് ഉൻ തെരഞ്ഞെടുക്ക തെരഞ്ഞെടുത്തു എന്ന് പറയുന്നത് തന്നെ ആ രീതികളിൽ മാറ്റമുണ്ടാകില്ല എന്നതിന് ദൃഷ്ടാന്തമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും അത്തരത്തിലൊരു നീക്കം അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലെ ഉത്തര കൊറിയയുടെ ഒരു ഭരണ സ്വഭാവത്തെ മാറ്റിമറിക്കുന്നൊരു നീക്കമുണ്ടാകുമെന്നൊന്നും പ്രതീക്ഷിക്കുക നിലവിലെ സാഹചര്യത്തിൽ വയ്യ. മാത്രമല്ല നേരിട്ട് ഭരണകാര്യങ്ങളിൽ ഇടപെടുന്നൊരു സാഹചര്യമൊന്നും ഉണ്ടാകില്ല. അദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ട്, അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ പിൻഗാമിയെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നത് മാത്രമാണ് ഇപ്പോൾ ഒരു വാർത്തയായി വന്നിരിക്കുന്നത്. തീർച്ചയായും ഇതൊരു സ്വഭാവം, അതേ ഒരു ഏകാധിപതികളുടെ ഒരു സ്വഭാവം തന്നെയാണ് കാണിക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യമാണ്. ഏതെങ്കിലും സാഹചര്യവശാൽ അധികാരം വിട്ടൊഴിയേണ്ടി വന്നാൽ ഈ കുട്ടിക്ക് നേരിട്ട് അധികാരം ഏറ്റെടുക്കാനുള്ള സാധ്യതയൊന്നുമില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സഹോദരിയുടെ കാര്യങ്ങളൊക്കെ കേട്ടിരുന്നുവെങ്കിൽ കൂടി നിലവിലെ സാഹചര്യത്തിൽ അത്തരത്തിലൊരു ഒരു വെല്ലുവിളി നേരിടാവുന്നൊരു സാഹചര്യമോ അല്ലെങ്കിൽ ഒരു മാറ്റത്തിൻ്റെ സാഹചര്യമോ ഒന്നും തന്നെ കാണുന്നില്ല. അത് ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു എന്നതിനപ്പുറം അത് സംബന്ധിച്ച് വലിയൊരു ആഴത്തിലുള്ള സംഭവവികാസങ്ങളൊന്നും ഉണ്ടാകില്ല. പക്ഷേ ഔദ്യോഗികമായി നാഷണൽ ഇൻ്റലിജൻസ് സർവീസ് അത് പാർലമെൻറ്റ് അംഗങ്ങളെ അറിയിച്ചിരിക്കുന്നു എന്നത് ഗൗരവമുള്ളൊരു വിഷയമായി തന്നെയാണ് പരിഗണിക്കപ്പെടുന്നത്.
കിം ജോങ് ഉന്നിന് പിൻഗാമി വരികയാണ്, മകൾ തന്നെയാണ്.
പിൻഗാമി.
വിവരങ്ങൾ നൽകുകയായിരുന്നു ഐസൻ ജോസ്.